Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് യിരെമ്യാവിൻ്റെ പുസ്തകം 32-ാം അധ്യായത്തിൻ്റെ 37-ാമത്തെ വാക്യം, സകല ദേശങ്ങളിൽ നിന്നും ഞാൻ അവരെ ശേഖരിക്കും. ഇവിടെ വായിക്കുന്നു, എൻ്റെ കോപത്തിലും ക്രോധത്തിലും മഹാരോഷത്തിലും ഞാൻ അവരെ നീക്കിക്കളഞ്ഞ സകല ദേശങ്ങളിൽ നിന്നും ഞാൻ അവരെ ശേഖരിക്കും എന്നാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ജനത്തെക്കുറിച്ചുള്ളൊരു ഒരു വാഗ്ദത്തമാണ് ഇവിടെ നമുക്ക് കാണാൻ. ഇവിടെ ഒരു പ്രാർത്ഥനയ്ക്കുള്ളൊരു മറുപടി കൂടിയാണ്. എന്താണെന്നറിയാമോ ആ മറുപടി? ഞാൻ അവരെ എന്ത് ചെയ്യുന്നു? അതേ സകല ദേശങ്ങളിൽ നിന്നും ശേഖരിക്കും. എന്നാൽ ചിതറിപ്പോയിരിക്കുക. അതെങ്ങനെയാണ് ആ ചിതറിപ്പോകാൻ കാരണം? ദൈവത്തിൻ്റെ കോപത്താലും ക്രോധത്താലും മഹാരോഷത്താലും ഒക്കെയാണ് നീക്കിക്കളഞ്ഞത്. പക്ഷേ കർത്താവ് തന്നെ എന്ത് ചെയ്യണേ? അതിനൊരു വിരാമമിട്ടുകൊണ്ട് പറയുകയാണ്, ഒരു വാഗ്ദത്തം കൂടെ നൽകുകയാണ്, പോയിടത്തു നിന്നെല്ലാം ഞാൻ അവരെ തിരികെ ശേഖരിക്കും, തിരികെ ശേഖരിക്കും. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? നീങ്ങിപ്പോയിടത്ത് ദൈവം ശേഖരിക്കാൻ പോകുക. പ്രിയ കുഞ്ഞെ, നിന്റെ നന്മകളെ ദൈവം ശേഖരിക്കാൻ പോകുക. പറഞ്ഞല്ലോ, നമുക്കിവിടെ കാണാൻ കഴിയുന്നത് എന്താണെന്നറിയാമോ? കോപത്താലും ക്രോധത്താലും മഹാമാരിയാലും ഒക്കെ എന്താണ് ദൈവം മഹാരോഷത്താലും ഒക്കെ ദൈവം നീക്കിക്കളഞ്ഞതിനെ ദൈവം ശേഖരിക്കുവാനായിട്ട് അതിടയായി. അപ്പോൾ ചിലതൊക്കെ നമ്മൾ എൻ്റെ ദൈവമേ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് ചോദിക്കുന്ന വ്യക്തികൾ ഇന്ന് പ്രഭാതത്തിൽ ഈ വചനം കേൾക്കുന്നുണ്ട്. അവരോട് പറയുന്നു, അത് ദൈവം ശേഖരിക്കുന്ന നാളുകളാണ്, ആഴ്ചകളാണ്, മാസങ്ങളാണ്. പറഞ്ഞാട്ടെ, ദൈവം ശേഖരിക്കും, സകലയിടത്തു നിന്നും ദൈവം ശേഖരിക്കും. ദൈവത്തിൻ്റെ ശേഖരിക്കുവാനായിട്ടുള്ളതിന് വേണ്ടി ഒന്ന് ദൈവകരങ്ങളിലൊന്ന് അതേ സമർപ്പിച്ചാട്ടെ. അപ്പോൾ ചിതറിക്കിടക്കുന്ന പോലെ അല്ലെങ്കിൽ ഒന്നും ഒന്നും എന്താണ് നമ്മുടെ ചിന്തയിൽ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ആലോചിച്ചിട്ടൊന്നും എന്ത് ചെയ്യുന്നില്ല, ഒന്നും നമുക്ക് കിട്ടുന്നില്ല. ഒരു തരത്തിലും നമുക്കതിനെ എന്താണ് ഒന്ന് പൂർത്തീകരിച്ച് കാണുമെന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കത്തില്ല. പക്ഷേ ഇന്ന് പ്രഭാതത്തിൽ പറയുന്നു, കർത്താവ് ശേഖരിക്കും, കർത്താവ് ശേഖരിക്കും. പറഞ്ഞാട്ടെ, എൻ്റെ കുടുംബത്തിനകത്ത് ചില ശേഖരിക്കുന്ന നിറവിൻ്റെ സമയങ്ങൾ ദൈവം ചെയ്യാൻ പോവുകയാണ്. അവൻ സകലയിടങ്ങളിൽ നിന്നും പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടു പോയതിനെ നിനക്ക് ശേഖരിച്ച് നൽകാൻ പോകുന്ന അതേ മാസമാണ്, ആഴ്ചകളാണ്. നമുക്ക് ഒരുമിച്ച് ദൈവത്തിന് നന്ദി പറയാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.